ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിക്കോളൂ. അവിടെ ആ K T E T ഫോറിൻ്റെ ക്ലാസ് ഞാൻ ഇന്നലെ തുടങ്ങിയിരുന്നു. പിന്നെ എക്സാമ്പിൾ കുറച്ച് മാത്രം. ഇതൊക്കെ ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളാണ്. അത് തന്നെ നിങ്ങൾ ബാക്കിലോട്ട് നോക്കിയാൽ എല്ലാം കാണാൻ സാധിക്കും ഞാൻ എന്തൊക്കെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് അന്തലിംഗ വിഭക്തി വചനാനി ലിഖത എന്നാണ്. അന്തലിംഗ വചന വിഭക്താനി. ഇപ്പോൾ ഒരു വാക്കെടുക്കുമ്പോൾ, ഒരു പദം എടുക്കുമ്പോൾ അതിൻ്റെ ഇപ്പം ബാലശബ്ദം, ബാലഹ, അപ്പോൾ ആ ബാലശബ്ദത്തിൻ്റെ അന്തം എന്താണ്? അകാരാന്ത. അകാരാന്ത, ആ അല്ല, അകാരാന്ത. പിന്നെ അതുപോലെ ലിംഗം എന്താണ്? പുല്ലിംഗ. വിഭക്തി എന്താണ്? അപ്പോൾ പ്രഥമ. ഇനി വചനം എന്താണ്? വിഭക്തിയുടെ വചനം പ്രഥമ എന്തോന്നാണ്? ഏകവചനം. ഈ രീതിയിലാണ് എഴുതേണ്ടത്. അപ്പോൾ ചിലപ്പോൾ അതിനൊരു രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ, അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ കാണു കാണുമായിരിക്കും, രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ. ആദ്യം നോക്കിയോ, പിതരഹ. പിതരഹ ഏതാണ്? അതിൻ്റെ അന്തം എന്താണ്? പിതൃശബ്ദമല്ലേ? അപ്പോൾ അതിൻ്റെ അന്തം എന്താണ്? ഋകാരാന്തമാണ്. അപ്പം നമ്മൾ ആദ്യം ഋകാരാന്തഹ എന്ന് എഴുതുക. ഋകാരാന്തഹ, ഋകാരാന്തഹ. പിന്നെന്തോന്നാണ്? ലിംഗം. ലിംഗം ഏതാണ്? പിന്നെ ഇതല്ലേ, പുല്ലിംഗ ശബ്ദമല്ലേ? അപ്പോൾ പുല്ലിംഗ, പുല്ലിംഗ. പിന്നെ വിഭക്തി ഏതാ? പിതരഹ, പിതാ, പിതരൗ, പിതരഹ. അപ്പം പ്രഥമ ബഹുവചനമാണ്. വചനവും ചോദിച്ചിട്ടുണ്ട്, പ്രഥമ ബഹുവചനം. ഞാൻ ഇവിടെ ബ വാന്ന് എഴുതിയിട്ടുള്ളൂ, ബഹുവചനം. ഇനി മറ്റു രൂപങ്ങൾ ചോദിക്കാറില്ല, എന്നാലും നിങ്ങൾ പിന്നെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഒന്ന് മാത്രം ഇവിടെ എഴുതാം. പിതാ, പിതരൗ, പിതരഹ. ഇങ്ങനെയാണ്. ഇത് നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങൾക്കിപ്പം മനസ്സിലാ മനസ്സിലാക്കി തരികയാണ്. പിതരഹ, അതാണ് പ്രഥമ ബഹുവചനമാണ് ഇവിടെ വന്നത്. ഇനി അടുത്തത്, അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങളത് എഴുതേണ്ടത്. അപ്പോൾ അകാരാന്തത്തിലുള്ളതെല്ലാം ഈ അല്ല ഋകാരാന്തത്തിലുള്ളതാണിത്, പുല്ലിംഗവുമാണ്. ഇനി സാധൂൻ, സാധൂൻ, സാധുവിന് സാധു സാധു ശബ്ദമാണ്, ഉകാരാന്തമാണ് അല്ലേ? അപ്പം അന്തം വന്നപ്പോൾ ഉകാരാന്ത, ഉകാരാന്ത. ഇനി അത് എന്താണ്? പുല്ലിംഗ ശബ്ദമല്ലേ? ലിംഗം പുല്ലിംഗ, പുല്ലിംഗ പൂന്ന് എഴുതിയിട്ടുള്ളൂ, പുല്ലിംഗ. വിഭക്തി ഏതാണ്? സാധു, സാധു, സാധവ പ്രഥമ, സാധും സാധു സാധൂൻ. അപ്പം അവിടെ എന്ത് വന്നു? ദ്വിതീയ അല്ലേ? ദ്വിതീയ ബഹുവചനമാണ്. ദ്വിതീയ ബഹുവചനം, ബഹുവചനം, ദ്വിതീയ ബഹുവചനം. അപ്പോൾ ഇതിൻ്റെ ബാക്കി രൂപം എങ്ങനെ വരും? ഞാനിവിടെ എഴുതുന്നില്ല, പറയാം. പ്രഥമ വന്നപ്പം സാധു സാധു സാധവ, ദ്വിതീയ വന്നപ്പം സാധും സാധു സാധൂൻ, അതാണിത് സാധൂൻ. അടുത്ത നദ്യ, നദീ ശബ്ദമാണ്. അപ്പം നദീ എന്ന് പറയുമ്പോൾ ഏതന്തമാണ്? ഈകാരാന്തമാണ്. അപ്പം ഈകാരാന്ത, ഈകാരാന്ത. ഇനി അടുത്ത ലിംഗം എന്താണ്? നദീ ശബ്ദം സ്ത്രീലിംഗമാണ്. സ്ത്രീലിംഗ, സ്ത്രീലിംഗ. പിന്നെ വിഭക്തി വചനം എന്താണ്? നദീ നദ്യൗ നദ്യഃ, നദീ നദ്യൗ നദീഹി നദ്യാ. അതെന്താണ്? തൃതീയ ഏകവചനമാണ്. തൃതീയ ഏകവചനം, തൃതീയ ഏകവചനം. മനസ്സിലായില്ലേ? അപ്പൊ നദ്യ എന്നുള്ളത് നദ്യ, ബാക്കി രൂപങ്ങൾ എങ്ങനെ വരും? നദ്യ, നദീഭ്യാം, നദീഭിഹി എന്നാണ് വരുന്നത് സ്ത്രീലിംഗം. അടുത്ത മുനീനാം, മുനിശബ്ദ, മുനിശബ്ദ ഇക്കാരാന്തം, ഈ അല്ല ഇക്കാരാന്ത. മുനി അപ്പം പുല്ലിംഗമാണ്. അപ്പം ഇക്കാരാന്ത, ഇക്കാരാന്ത പുല്ലിംഗ. പിന്നെന്തോന്നാണ് അടുത്ത ലിംഗം കഴിഞ്ഞാൽ വിഭക്തി വചനം. വിഭക്തി ഏതാണ്? മുനീനാം. എപ്പോഴും ഓർക്കുക, ആം വരുമ്പോഴത്തേക്ക് എപ്പോഴും ഷഷ്ടി ബഹുവചനമാണ് വരുന്നില്ല. അപ്പം മറ്റേ ഷഷ്ടി ഏകവചനം എങ്ങനെ വരും? മുനേഹെ മുന്യോഹോ മുനീനാം എന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ പുല്ലിംഗ ഷഷ്ടി. അടുത്തത് അഞ്ചാമത്തെ ഒരെണ്ണം ലതാസു എന്നാണ്. ലതാ, ലതാസു. അപ്പോൾ ലതാ എന്നുള്ളത് ആകാരാന്തമാണല്ലേ? ആകാരാന്തം, ആകാരാന്ത, ആകാരാന്ത. ഇനി ഇത് സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ? സ്ത്രീലിംഗമല്ലേ? ആകാരാന്ത സ്ത്രീലിംഗ, സ്ത്രീലിംഗ. ഇനി ബാക്കി വിഭക്തി വചനം ലതാസു. നമ്മൾ പഠിച്ചില്ലേ? പിന്നെ സു ഷു ഒക്കെ വരുന്ന ലാസ്റ്റ് സപ്തമി ഏ ബഹുവചനമാണ്, സപ്തമി ബഹുവചനമാണ്. അപ്പോഴത്തേക്ക് സപ് അപ്പോൾ ഇവിടെ എഴുതാം സ്ത്രീലിംഗ സപ്തമി, സപ്തമി ബഹുവചനം. ഇനി അടുത്ത ഇതിൻ്റെ ബാക്കി രൂപങ്ങൾ എങ്ങനെ വരും? സപ്തമി ഏകവചനം ലതായാം, ലതയോഹോ ലതാസു, ലതായാം ലതയോഹോ ലതാസു. അടുത്തത് വൃക്ഷാത്ത്. വൃക്ഷാത്ത് എന്നുള്ള വൃക്ഷശബ്ദം, അത് പുല്ലിംഗമാണ്, അകാരാന്തമാണ്, ആയി ആയിൽ അവസാനിക്കും. അപ്പോൾ അകാരാന്തമാണ്. അകാരാന്ത പുല്ലിംഗ, അകാരാന്തഃ പുല്ലിംഗ. വൃക്ഷാത് എന്നുള്ളത് എന്താണ്? പഞ്ചമി ഏകവചനം. പഞ്ചമി ഏകവചനം. പഞ്ചമി ഏകവചനം. അപ്പം ബാക്കി രൂപങ്ങൾ എങ്ങനെ വരും? വൃക്ഷാത്, വൃക്ഷാഭ്യാം, വൃക്ഷേഭ്യഃ, ബാലാത്, ബാലാഭ്യാം, ബാലേഭ്യഃ. ഇതെല്ലാം ഒരേപോലെയാണ്, അകാരാന്തമല്ല. അപ്പോൾ ഇന്നത്തെ ഈ ഇതേ രീതിയിലുള്ള നിങ്ങൾ പഠിച്ചു വയ്ക്കുക. എൻ്റെ മറ്റേ ക്ലാസ്സുകളിലെല്ലാം ഇതുണ്ട്. പഞ്ച ഓരോ വിഭക്തി പറയുമ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാ ഉദാഹരണങ്ങളും കുറേ ഉദാഹരണങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഇത് ഇതിനുള്ള കുറേ കൂടുതൽ ക്വസ്റ്റ്യൻസ് കിട്ടാൻ സാധിക്കും. അപ്പോൾ ഇതിന് രണ്ട് മാർക്കാണ്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമായിരിക്കും, രണ്ട് മാർക്കാണ്. അപ്പോൾ രണ്ട് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ ഈ ഇതിന് എക്സാമിന് വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്. അടുത്ത ദിവസം മറ്റൊരു രീതിയിലുള്ള ക്വസ്റ്റ്യനുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.